നമസ്കാരം, ജെ വീഡിയോ സ്റ്റുഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. keralapsc ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നോബൽ സമ്മാന ജേതാക്കൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോബൽ സമ്മാനത്തിന് അർഹമായ ആളുകളും അവർക്ക് എന്തിനാണ് നോബൽ സമ്മാനം ലഭിച്ചത് എന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. പി എസ് സി എക്സാം മിക്കപ്പോഴും ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് നോബൽ സമ്മാനം. ഷുവറായിട്ട് ഒരു മാർക്ക് നമുക്ക് ലഭിക്കും. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ടോപ്പിക്ക് പഠിക്കുക. ആദ്യം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നോബൽ സമ്മാന ജേതാക്കൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നോബൽ സമ്മാനം പ്രധാനമായും ആറ് വിഭാഗങ്ങളിലായിട്ടാണ് കൊടുക്കുന്നത്. ഭൗതികശാസ്ത്രം, രസതന്ത്രം, വൈദ്യശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, സാഹിത്യം, സമാധാനം എന്നീ ആറ് വിഭാഗങ്ങളിലായിട്ടാണ് നോബൽ സമ്മാനം കൊടുക്കുന്നത്. നോബൽ പുരസ്കാരങ്ങളൊക്കെ നൽകുന്നത് സ്വീഡിഷ് അക്കാദമിയാണ്. സ്വീഡിഷ് അക്കാദമിയാണ് നോബൽ പുരസ്കാരങ്ങളൊക്കെ നൽകുന്നത്. ആൽഫ്രഡ് നോബൽ എന്ന ശാസ്ത്രജ്ഞൻ്റെ സ്മരണാർത്ഥമാണ് ഈ പുരസ്കാരം നൽകുന്നത്. ആൽഫ്രഡ് നോബൽ എന്ന ശാസ്ത്രജ്ഞൻ്റെ സ്മരണാർത്ഥമാണ് ഈ നോബൽ പുരസ്കാരങ്ങളൊക്കെ നൽകുന്നത്. ഇതെല്ലാ വർഷവും നൽകുന്ന ഒരു പുരസ്കാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് ഇത് നൽകി തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് നോബൽ സമ്മാനമൊക്കെ നൽകി തുടങ്ങിയത്. പ്രധാനമായും ഈ ആറ് വിഭാഗങ്ങളിലായിട്ടാണ് നോബൽ സമ്മാനം കൊടുക്കുന്നത്. ഭൗതികശാസ്ത്രം, രസതന്ത്രം, വൈദ്യശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, സാഹിത്യം, സമാധാനം. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോബൽ സമ്മാനം ലഭിച്ച ആൾക്കാരുടെ പേരുകൾ നോക്കാം. ആദ്യം ഭൗതികശാസ്ത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോബൽ സമ്മാനത്തിന് അർഹരായവരുടെ പേരുകൾ. മൂന്ന് പേർക്കാണ് ഭൗതികശാസ്ത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോബൽ സമ്മാനം ലഭിച്ചത്. ഒന്ന് പിയറി അഗോസ്റ്റിനി, രാജ്യം യു എസ് എ ആണ്. രണ്ട് ഫെറെയ്ൻ ക്രൗസ്, രാജ്യം ജർമ്മനിയാണ്. മൂന്ന് ആൻ ലൂലിയർ, രാജ്യം സ്വീഡനാണ്. മൂന്ന് പേരാണ് ഭൗതികശാസ്ത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോബൽ സമ്മാനം ലഭിച്ചത്. Pierre Agostini, Ferenc Krausz, Anne L'Huillier. ഈ ഷുവറായിട്ടും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ് ഈ നോബൽ സമ്മാന ജേതാക്കൾ. അപ്പോൾ അത് ഓരോ വിഭാഗങ്ങളിലും ലഭിച്ചവരുടെ പേരുകൾ നല്ല വൃത്തിയായിട്ട് പഠിക്കുക. ഭൗതികശാസ്ത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോബൽ സമ്മാനം ലഭിച്ചവർ മൂന്ന് പേരായിരുന്നു. Pierre Agostini, Ferenc Krausz, Anne L'Huillier. ഇനി ഇവർക്ക് എന്തിനാണ് നോബൽ സമ്മാനം ഭൗതികശാസ്ത്രത്തിന് ലഭിച്ചത് എന്നാൽ, ഇലക്ട്രോൺ ഡൈനാമിക്സ് പഠനവുമായി ബന്ധപ്പെട്ട് പ്രകാശത്തിൻ്റെ സൂക്ഷ്മ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്ന പരീക്ഷണങ്ങൾ രൂപപ്പെടുത്തിയതിനാണ് ഇവർക്ക് ഭൗതികശാസ്ത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. ഏതാണ്ട് ഇലക്ട്രോൺ ഡൈനാമിക്സ് പഠനവുമായി ബന്ധപ്പെട്ട് പ്രകാശത്തിൻ്റെ സൂക്ഷ്മ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്ന പരീക്ഷണങ്ങൾ രൂപപ്പെടുത്തിയതിനാണ് ഇവർക്ക് പുരസ്കാരം. ഇവർ ഈ രൂപപ്പെടുത്തിയ പരീക്ഷണങ്ങൾ വഴി അറ്റോ സെക്കൻഡ് തലത്തിലുള്ള പ്രകാശ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചു.
ഒന്നുകൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഭൗതികശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ച ആൾക്കാർ മൂന്ന് പേരാണ്. ഒന്ന് പിയറി അഗോസ്റ്റിനി, രാജ്യം യു എസ് എ ആണ്. രണ്ട് ഫെറെയിൻ ക്രൗസ്, രാജ്യം ജർമ്മനിയാണ്. മൂന്ന് ആൻ ലുലിയർ, രാജ്യം സ്വീഡനാണ്. ഇവർക്ക് മൂന്ന് പേർക്കുമാണ് ഭൗതികശാസ്ത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോബൽ സമ്മാനം ലഭിച്ചത്. എന്തിനാണ് നോബൽ സമ്മാനം ലഭിച്ചത് എന്ന് വെച്ചാൽ ഇലക്ട്രോൺ ഡൈനാമിക്സ് പഠനവുമായി ബന്ധപ്പെട്ട് പ്രകാശത്തിൻ്റെ സൂക്ഷ്മ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്ന പരീക്ഷണങ്ങൾ രൂപപ്പെടുത്തിയതിനാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. ഇവർ രൂപപ്പെടുത്തിയ ഈ പരീക്ഷണങ്ങൾ വഴി അറ്റോ സെക്കൻഡ് തലത്തിലുള്ള സ്പന്ദനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഈ ഭൗതികശാസ്ത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷങ്ങളിലൊക്കെ നോബൽ സമ്മാനം ലഭിച്ച ആളുകളുണ്ട്. അതും പി എസ് സി ഒക്കെ ചോദിക്കാറുണ്ട്. ഇനിയുള്ള വീഡിയോകളിൽ നമുക്ക് ഓരോ വർഷത്തെയും നോബൽ സമ്മാന ജേതാക്കളെ പറ്റിയൊക്കെ പഠിക്കാം. ഇനി അടുത്ത വിഭാഗം രസതന്ത്രം. രസതന്ത്രത്തിന് നോബൽ സമ്മാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചതും മൂന്ന് പേർക്കാണ്. ഒന്ന് മൗങ്കിജി ബാവെണ്ടി, രാജ്യം യു എസ് എ ആണ്. രണ്ട് ലൂയി ഇ ബ്രസ്, രാജ്യം യു എസ് എ ആണ്. മൂന്ന് അലക്സി I Ekimov, രാജ്യം യു എസ് എ ആണ്. ഇവർ മൂന്ന് പേരും യു എസ് എ ആണ് രാജ്യം. മൂന്ന് പേർക്കാണ് രസതന്ത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോബൽ സമ്മാനം ലഭിച്ചത്. ആർക്കൊക്കെയാണ്? ഒന്ന് മൗങ്കിജി ബാവെണ്ടി, രണ്ട് ലൂയി ഇ ബ്രസ്, മൂന്ന് അലക്സി I Ekimov. Quantum ഡോട്ടുകൾ കണ്ടെത്തി വികസിപ്പിച്ചതിനാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. നാനോ ടെക്നോളജിയിൽ വിപ്ലവത്തിന് വഴിവെച്ച ക്വാണ്ടം ഡോട്ടുകൾ കണ്ടെത്തി വികസിപ്പിച്ചതിനാണ് ഇവർക്ക് മൂന്ന് പേർക്കും രസതന്ത്രത്തിന് പുരസ്കാരം ലഭിച്ചത്. പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് ഈ രസതന്ത്ര വിഭാഗത്തിന് എന്തിനാണ് ഇവർക്ക് ഈ നോബൽ പുരസ്കാരം ലഭിച്ചതെന്നൊക്കെ. ക്വാണ്ടം ഡോട്ടുകൾ അപ്പം വെച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് പഠിക്കുക ഈ ടോപ്പിക്ക്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രസതന്ത്രത്തിന് മൂന്ന് പേർക്കായിരുന്നു നോബൽ സമ്മാനം. Moungi Bawendi, Louis E Brus, Alexei I Ekimov. ഇവരുടെ മൂന്ന് പേരുടെയും രാജ്യം യു എസ് എ ആണ്. എന്തിനായിരുന്നു? ക്വാണ്ടം ഡോട്ടുകൾ കണ്ടെത്തി വികസിപ്പിച്ചതിനാണ് ഇവർക്ക് നോബൽ സമ്മാനം രസതന്ത്രത്തിന് ലഭിച്ചത്. ഇനി അടുത്തത് വൈദ്യശാസ്ത്രം. വൈദ്യശാസ്ത്രത്തിന് രണ്ട് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോബൽ സമ്മാനം ലഭിച്ചത്. കാറ്റലിൻ കാരിക്കോ, രാജ്യം ഹംഗറിയാണ്. ഡ്രൂ വിസ്മാൻ, രാജ്യം യു എസ് എ ആണ്. വൈദ്യശാസ്ത്രത്തിന് രണ്ട് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോബൽ സമ്മാനം ലഭിച്ചത്. കാറ്റലിൻ കാരിക്കോ, ഡ്രൂ വിസ്മാൻ. ഇവർക്ക് എന്തിനാണ് പുരസ്കാരം ലഭിച്ചത് എന്ന് വെച്ചാൽ കോവിഡ് നയൻറ്റീനെതിരെ ഫലപ്രദമായ എം ആർ എൻ എ വാക്സിനുകൾ വികസിപ്പിക്കാൻ പ്രാപ്തമാക്കിയ ന്യൂക്ലിയോസൈഡ് ബേസ് പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള കണ്ടുപിടുത്തത്തിനാണ് ഇവർക്ക് വൈദ്യശാസ്ത്രത്തിന് നോബൽ പുരസ്കാരം ലഭിച്ചത്.
എന്താണ്? കോവിഡ് നയൻറ്റീനെതിരെ ഫലപ്രദമായ എം ആർ എൻ എ വാക്സിനുകൾ വികസിപ്പിക്കാൻ പ്രാപ്തമാക്കിയ ന്യൂക്ലിയോസൈഡ് ബേസ് പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള കണ്ടുപിടുത്തത്തിനാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. ആർക്കൊക്കെയാണ്? കാറ്റലിൻ കാരിക്കോയ്ക്കും ഡ്രൂ വീസ്മാനും. ഇവർ കാറ്റലിൻ കാരിക്കോയുടെ രാജ്യം ഹംഗറിയും ഡ്രൂ വീസ്മാൻ്റെ രാജ്യം യു എസ് എയുമാണ്. വൈദ്യശാസ്ത്രത്തിന് നോബൽ ലഭിക്കുന്ന പതിമൂന്നാമത്തെ വനിതയാണ് കാറ്റലിൻ കാരിക്കോ. വൈദ്യശാസ്ത്രത്തിന് നോബൽ ലഭിക്കുന്ന പതിമൂന്നാമത്തെ വനിതയാണ് കാറ്റലിൻ കാരിക്കോ. ഒന്നുകൂടെ പറയാം, വൈദ്യശാസ്ത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോബൽ പുരസ്കാരങ്ങൾ ലഭിച്ചത് രണ്ട് പേർക്കാണ്. ഒന്ന് കാറ്റലിൻ കാരിക്കോ, രണ്ട് ഡ്രൂ വീസ്മാൻ. കാറ്റലിൻ കാരിക്കോ രാജ്യം ഹംഗറിയാണ്, ഡ്രൂ വീസ്മാൻ്റെ രാജ്യം യു എസ് എ ആണ്. ഇവർക്ക് പുരസ്കാരം ലഭിച്ചത് കോവിഡ് നയൻറ്റീനെതിരെ ഫലപ്രദമായ എം ആർ എൻ എ വാക്സിനുകൾ വികസിപ്പിക്കാൻ പ്രാപ്തമാക്കിയ ന്യൂക്ലിയോസൈഡ് ബേസ് പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള കണ്ടുപിടുത്തത്തിനാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. ഇനി അടുത്തത് സാമ്പത്തിക ശാസ്ത്രം. പി എസ് സി കഴിഞ്ഞ എക്സാമിനും കൂടെ ചോദിച്ചതായിരുന്നു സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ പുരസ്കാരം ലഭിച്ച വ്യക്തിയുടെ പേര്. ക്ലോഡിയ ഗോൾഡിനാണ് സാമ്പത്തിക ശാസ്ത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോബൽ പുരസ്കാരം ലഭിച്ചത്. ക്ലോഡിയ ഗോൾഡിൻ്റെ രാജ്യം യു എസ് എ ആണ്. മൂന്നാമത്തെ വനിതയാണ് ഈ ക്ലോഡിയ ഗോൾഡിൻ എന്ന് പറയുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ പുരസ്കാരം ലഭിക്കുന്ന മൂന്നാമത്തെ വനിതയാണ് ക്ലോഡിയ ഗോൾഡിൻ. സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ പുരസ്കാരം ലഭിച്ച ആദ്യ വനിത എലിനർ ഓസ്ട്രം എന്ന് പറഞ്ഞ വനിതയാണ് എലിനർ ഓസ്ട്രം. രണ്ടാമത്തെ വനിത എസ്തർ ഡുഫ്ലോ. മൂന്നാമത്തെ വനിതയാണ് ക്ലോഡിയ ഗോൾഡിൻ. ക്ലോഡിയ ഗോൾഡിന് പുരസ്കാരം ലഭിച്ചത് സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളും വിലയിരുത്തലുകളും കണക്കിലെടുത്താണ് പുരസ്കാരം ലഭിച്ചത്. സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളും വിലയിരുത്തലുകളും കണക്കിലെടുത്താണ് ക്ലോഡിയ ഗോൾഡിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത്. ഒന്നുകൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ പുരസ്കാരം ലഭിക്കുന്നത് ക്ലോഡിയ ഗോൾഡിനാണ്. ക്ലോഡിയ ഗോൾഡിൻ്റെ രാജ്യം യു എസ് എ ആണ്. സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ പുരസ്കാരം ലഭിക്കുന്ന മൂന്നാമത്തെ വനിതയാണ് ക്ലോഡിയ ഗോൾഡിൻ. മൂന്നാമത്തെ വനിതയാണ് ക്ലോഡിയ ഗോൾഡിൻ. സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളും വിലയിരുത്തലുകളും ഒക്കെ കണക്കിലെടുത്താണ് ക്ലോഡിയ ഗോൾഡിന് സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിക്കുന്നത്. ഇനി അടുത്തത് സാഹിത്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാഹിത്യത്തിന് നോബൽ പുരസ്കാരം ലഭിച്ചത് യോൺ ഫോസേക്കാണ്. യോൺ ഫോസെയുടെ രാജ്യം നോർവേയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാഹിത്യത്തിന് നോബൽ പുരസ്കാരം ലഭിക്കുന്നത് യോൺ ഫോസയ്ക്കാണ്. യോൺ ഫോസയുടെ രാജ്യം നോർവേ ആണ്. ഈ യോൺ ഫോസയുടെ രചനകളൊക്കെ നിശബ്ദമാക്കപ്പെട്ടവരുടെ ശബ്ദം എന്നാണ് നിരീക്ഷണം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സാഹിത്യത്തിന് നോബൽ പുരസ്കാരം ലഭിച്ചത്. യോൺ ഫോസയുടെ രചനകൾ എന്ന് പറയുമ്പം ജീവിത സമസ്യകളെ ധ്വനിക്കുന്ന ഫോസയുടെ രചനകളൊക്കെ നിശബ്ദമാക്കപ്പെട്ടവരുടെ ശബ്ദമെന്നാണ് നിരീക്ഷണം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സാഹിത്യത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോബൽ പുരസ്കാരം ലഭിച്ചത്. യോൺ ഫോസിയുടെ ആദ്യ നോവൽ റെഡ് ബ്ലാക്ക് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ റെഡ് ബ്ലാക്ക് ആണ് അദ്ദേഹത്തിൻ്റെ ആദ്യ നോവൽ. അദ്ദേഹത്തിൻ്റെ ആദ്യ നാടകം And We Will Never Be Parted. Jon ഫോസയുടെ ആദ്യ നാടകം And We Will Never Be Parted. ആദ്യ നോവൽ റെഡ് ബ്ലാക്ക്, ആദ്യ നാടകം And We Will Never Be Parted. ഒന്നുകൂടെ പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിന് നോബൽ പുരസ്കാരം ലഭിക്കുന്നത് യോൺ ഫോസയ്ക്കാണ്. യോൺ ഫോസയുടെ രാജ്യം നോർവേ ആണ്. ജീവിത സമസ്യകളെ ധ്വനിക്കുന്ന ഫോസയുടെ രചനകൾ നിശബ്ദമാക്കപ്പെട്ടവരുടെ ശബ്ദമാണെന്നാണ് നിരീക്ഷണം. യോൺ ഫോസയുടെ ആദ്യ നോവൽ റെഡ് ബ്ലാക്കും ആദ്യ നാടകം And We Will Never Be Parted. ഇനി അടുത്തത് സമാധാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിക്കുന്നത് നർഗീസ് മൊഹമ്മദി. നർഗീസ് മൊഹമ്മദിക്കാണ്. രാജ്യം ഇറാൻ ആണ്. ഇറാനിലെ സ്ത്രീകളെ അടിച്ചമർത്തുന്നതിനെതിരെയും എല്ലാവർക്കും മനുഷ്യാവകാശവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കുന്നതിന് വേണ്ടിയും നടത്തിയ പോരാട്ടത്തിനാണ് നർഗീസ് മൊഹമ്മദിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിക്കുന്നത്. ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് ഈ നർഗീസാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിക്കുന്നത് നർഗീസ് മൊഹമ്മദിക്കാണ്. ഇറാനിലെ സ്ത്രീകളെ അടിച്ചമർത്തുന്നതിനെതിരെയും എല്ലാവർക്കും മനുഷ്യാവകാശവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കുന്നതിന് വേണ്ടിയും നടത്തിയ പോരാട്ടത്തിനാണ് പുരസ്കാരം ലഭിക്കുന്നത്. ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് ഈ നർഗീസ് മൊഹമ്മദിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ആറ് വിഭാഗങ്ങളിലും ഇത്രയും പേർക്കാണ് നോബൽ പുരസ്കാരങ്ങൾ ലഭിച്ചത്. പ്രധാനമായും നമ്മൾ ഈ ഏതൊക്കെ വിഭാഗങ്ങളിൽ ആർക്കൊക്കെയാണ് എന്തിനാണ് പുരസ്കാരങ്ങൾ ലഭിച്ചത് എന്ന് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്താണ് മെയിനായിട്ടും പഠിക്കേണ്ടത്. അത് ഷുവറായിട്ടും പഠിച്ചു വെച്ചേക്കുക. പി എസ് സി മിക്ക എക്സാമിലും പ്രീവിയസ് ഇയർ എക്സാമിലും ഈ കഴിഞ്ഞ ഇടയ്ക്കുള്ള എക്സാമിലും ചോദിച്ച ഒരു ടോപ്പിക്കായിരുന്നു നോബൽ സമ്മാനം. രണ്ട് മാർക്കിനാണ് കഴിഞ്ഞ ഒരു എക്സാമിന് ചോദിച്ചത്, രണ്ട് ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ടോപ്പിക്കൊക്കെ നന്നായിട്ട് പഠിക്കുക. ഞാൻ പറഞ്ഞ പോലെ ഏത് വിഭാഗത്തിന് ആർക്കാണ് ലഭിച്ചത്, എന്തിനാണ് ഈ നോബൽ സമ്മാനം ലഭിച്ചത്, അങ്ങനെ ചെയ്ത് പഠിച്ചാൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും പഠിക്കാൻ. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓരോ വർഷത്തെ ഉണ്ട്. നമുക്കിനിയുള്ള വീഡിയോസിലൊക്കെ ബാക്കിയുള്ള വർഷങ്ങളിൽ ലഭിച്ച നോബൽ സമ്മാനം ലഭിച്ച ആൾക്കാരുടെ പേരുകളൊക്കെ പറയാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെയുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for watching the video.